അങ്ങനെ video ചിത്രീകരിച്ചിരിക്കവെയാണ് നമ്മുടെ നാടിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതുവഴി പല വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി കടന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
പാതയ്ക്ക് കുറുകെയായിരിക്കും overpass ഉണ്ടായിരിക്കുക.
യഥാർത്ഥത്തിൽ
അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം നിൽക്കുന്ന ഈ ഭാഗമെല്ലാം
ഏതാണ്ട് ഈ ഒരു സമീപ പ്രദേശത്ത് തന്നെയായിരിക്കും kozhikode ജില്ലയിലെ മൊബിലിറ്റി ഹബ്ബ് നിർമ്മിക്കുക. അതായത് ദീർഘദൂരങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകളെല്ലാം തന്നെ kozhikode സിറ്റിക്കകത്ത് കയറാതെ തന്നെ ഈ പ്രദേശത്തെ മൊബിലിറ്റി ഹബ്ബിൽ.
സമീപഭാവിയിൽ ഈ കാണുന്ന ഈ ഒരു സിഗ്നലിൽ overpass വരുന്നതോടുകൂടി ഈ സിഗ്നലും ഈ പ്രദേശവും എല്ലാം തന്നെ ഗൃഹാതുരമായി ഒരു മാറുന്ന ഒരു ഓർമ്മയായിരിക്കും. അതിന് മുന്നോടിയായിട്ടാണ് താൽക്കാലികമായി ഇവിടെ നിർമ്മാണമൊന്നും ആരംഭിക്കുന്നില്ല എങ്കിൽ കൂടി ഈ ഭാഗമെല്ലാം ചിത്രീകരിച്ച് വെക്കുന്നത്.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത 66-ൻ്റെ kozhikode ജില്ലയിലെ മലാപ്പറമ്പിന് സമീപത്തെ പാച്ചാക്കിൽ ഭാഗത്തു മുതൽ Malapparamb സിഗ്നൽ വരെയുള്ള നിർമ്മാണ പ്രവൃത്തിയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പാച്ചാക്കിൽ പ്രദേശത്തിനടുത്താണ്. ഇവിടെ മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു മാറ്റി മണ്ണിട്ട് നികത്തി സർവീസ് റോഡും പ്രധാന highway യും തമ്മിൽ വേർതിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തിയെല്ലാം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. highway നിർമ്മാണത്തിനാവശ്യമായ മണ്ണിൻ്റെ ലഭ്യതക്കുറവും അതുപോലെ തന്നെ മറ്റ് പല സാങ്കേതിക തടസ്സങ്ങൾ കാരണവും ഇവിടെ ഈ highway നിർമ്മിക്കുന്നതിൻ്റെ കാലതാമസം വളരെയേറെ വൈകി വരികയാണ്. അങ്ങനെ video ചിത്രീകരിച്ചിരിക്കവെയാണ് നമ്മുടെ നാടിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതുവഴി പല വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി കടന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ 10-11ഓളം വാഹനങ്ങളുടെ അകമ്പടി ഇത്രയ്ക്കും ആവശ്യമാണോ എന്നതിൻ്റെ ഒരു അതിശയോക്തി ഉളവാക്കുന്നുണ്ട്. എന്നിരുന്നാലും ജനങ്ങളുടെ കാശാണെങ്കിലും അത് വേണ്ട വിധം വിനിയോഗിക്കാൻ അധികാരികളും എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ ശ്രമിച്ച് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് ആക്കം കൂട്ടുകയാണ് വേണ്ടത്. മുൻപ് ഈ പ്രദേശത്ത് പാതയോരത്ത് ഇരുവശങ്ങളിലുമായി വളരെയേറെ മാലിന്യങ്ങളും മറ്റും കൊണ്ടുവന്നിടുകയും അതുപോലെ തന്നെ അതിൽ നിന്നും ആഹാരം തേടിയെത്തുന്ന ധാരാളം തെരുവ് നായ്ക്കളും വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം ഈ പ്രദേശത്ത് തന്നെ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളും ചില സാമൂഹ്യ വിരുദ്ധ ലോറികളിൽ ഇവിടുത്തെ ചതുപ്പ് പ്രദേശങ്ങളിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നതും ഈ പ്രദേശത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിനെതിരെ ഇവിടെയുള്ളവരെല്ലാം ശക്തമായി പ്രതികരിക്കുകയും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ ഉണ്ടായിരുന്ന ചതുപ്പ് പ്രദേശവും നിലവിലെ ഈ highway യും കടന്നു പോകുന്ന ഉയരം എത്രത്തോളമാണ് എന്നുള്ളത്. ഇവിടെ വളരെ ഉയരത്തിലൂടെ തന്നെയാണ് highway നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്തെല്ലാം highway പടിഞ്ഞാറ് വശത്ത് ചെരിഞ്ഞ പ്രതലമുണ്ടായിരുന്ന ആ ഭാഗത്തെല്ലാം തന്നെ മണ്ണുകളെല്ലാം എടുത്തു മാറ്റി അവിടെ ബ്രിക്കുകൾ വെച്ച് ഉയർത്തി ദൃഢപ്പെടുത്തി ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്ത് വീതി കൂട്ടി ടാർ ചെയ്തതിന് ശേഷം പ്രധാന highway മുൻപുണ്ടായിരുന്ന highway പടിഞ്ഞാറ് വശത്തേക്ക് മാറ്റി കിഴക്ക് വശത്ത് തൊട്ട് മറുവശത്തായി നിർമ്മാണ പ്രവൃത്തി ഇവിടെ പുരോഗമിച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് നേരെ മുൻപിൽ ആ കാണുന്ന അവിടെയെല്ലാം ഫ്രിക്ഷൻ സ്ലാബുകൾ നിരത്തി ആ ഭാഗത്ത് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പാച്ചാക്കിൽ ജംഗ്ഷൻ. Malapparamb നിന്നും kozhikode മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ്സുകളെല്ലാം ഇതുവഴി ആണ് കടന്നു പോകുന്നത്. ഇവിടെ highway യുടെ കിഴക്കു ഭാഗത്ത് ചരിഞ്ഞ പ്രതലത്തിലെല്ലാം തന്നെ അതെല്ലാം മണ്ണെടുത്ത് മാറ്റി അവിടെ എല്ലാം ബ്രിക്കുകൾ വെച്ച് വീണ്ടും മണ്ണിട്ട് ഉയർത്തി ദൃഢപ്പെടുത്തി അവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മുൻപുണ്ടായിരുന്ന highway യുടെ മുകളിലുണ്ടായിരുന്ന ആ ടാറെല്ലാം പൊളിച്ചു മാറ്റുന്നതാണ് വീഡിയോയിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളെല്ലാം നിക്ഷേപിക്കുന്നതിനെതിരെ സമീപവാസികൾ സ്ഥാപിച്ചിരിക്കുന്ന ശക്തമായ മുന്നറിയിപ്പ് ബോർഡാണ് ഈ കാണുന്നത്. Malapparamb സിഗ്നലിനും പാച്ചാക്കൽ ജംഗ്ഷനും ഇടയിലുള്ള ഈ ഭാഗത്തെല്ലാം തന്നെ കിഴക്ക് വശത്ത് CTB treatment നടത്തി ഇവിടെയെല്ലാം റോഡ് താൽക്കാലികമായി ബലപ്പെടുത്തുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തെല്ലാം തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയാണ് highway പോവേണ്ടതായിട്ടുള്ളത്. കാരണം Malapparamb ജംഗ്ഷനിൽ വരുന്ന ഓവർപാസിന് അത്രത്തോളം തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ ശേഷമായിരിക്കും ആ ഭാഗത്ത് overpass നിർമ്മിക്കുക. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തെല്ലാം തന്നെ മണ്ണെടുത്ത് താഴ്ത്തേണ്ടതായിട്ടാണ് തോന്നുന്നത്. എന്താണെന്ന് വരും ദിവസങ്ങളിലും സമീപഭാവിയിലും തന്നെ കൃത്യമായി അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഉണ്ടായവരിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. Malapparamb സിഗ്നലിൽ overpass വരികയാണെങ്കിൽ ഈ കാണുന്ന ഇപ്പോൾ ഇവിടെ ഈ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെഷീനൊക്കെയുള്ള ഈ ഭാഗത്ത് മുതൽ അല്പം കൂടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മിക്കേണ്ടതായിട്ടുള്ളത്. ഈ ദിവസത്തെ റോഡ് നിർമ്മാണത്തിൻ്റെ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് മെഷീനെല്ലാം തന്നെ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ യന്ത്രങ്ങൾ ഒരു വശത്തേക്ക് മാറ്റിയിടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിർമ്മാണ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് ഇത്രയേറെ വിലയേറിയ മെഷീൻ എല്ലാം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഇവിടുത്തെ KMCയുടെ ജോലിക്കാരെല്ലാവരും തന്നെ ഈ യന്ത്രങ്ങളെല്ലാം റോഡരികിൽ സൂക്ഷിക്കുന്നത്. kozhikode ജില്ലയിലെ ആദ്യ റീച്ചിൽ വരുന്ന രണ്ട് overpass സ്ഥിതി ചെയ്യുന്നത്, അതായത് വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഒന്ന് വേങ്ങേരി ജംഗ്ഷൻ, മറ്റൊന്ന് Malapparamb ജംഗ്ഷനിലുമാണ്. ഈ രണ്ടിടങ്ങളിലും വളരെയേറെ ഗതാഗതക്കുരുക്കുണ്ടാവുന്ന ഒരു സിഗ്നലുകളാണ്. വേങ്ങേരി ജംഗ്ഷനിലെ ഓവർപാസിൻ്റെ നിർമ്മാണം തുടങ്ങി അല്പം പിന്നിട്ടപ്പോഴേക്കും ആ ഭാഗത്ത് പെരുവണ്ണാമൂഴിയിൽ നിന്നും വരുന്ന വലിയ ഒരു ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് കാരണം താൽക്കാലികമായി ആ പ്രദേശത്ത് ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുകയാണ്. വീഡിയോയിൽ ഈ കാണുന്ന ഭാഗത്തെല്ലാം തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയാൽ മാത്രമേയുള്ളൂ ദേശീയപാതയ്ക്ക് കുറുകെ വയനാട് റോഡിൽ, അതായത് Malapparamb ജംഗ്ഷനിൽ overpass നിർമ്മിക്കുമ്പോൾ ഈ ദേശീയപാത അതിനനുസരിച്ച് താഴ്ത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് മുന്നോടിയായി താൽക്കാലികമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. ഈ കാണുന്നതാണ് Malapparamb ജംഗ്ഷൻ. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവിടെ ഈ സിഗ്നലുകൾക്ക് പകരം ഇവിടെ ഇനി ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതായിരിക്കും. ആ സമയം നിങ്ങൾ ഈ കാണുന്ന റോഡെല്ലാം തന്നെ വളരെയധികം താഴ്ത്തിയായിരിക്കും പുതിയ ദേശീയപാത നിർമ്മിക്കേണ്ടി വരിക. ഈ പ്രദേശത്തുകൂടെ വയനാട് റോഡ് നേരെ, അതായത് ഈ കാണുന്ന ദേശീയപാതയ്ക്ക് കുറുകെയായിരിക്കും overpass ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം നിൽക്കുന്ന ഈ ഭാഗമെല്ലാം മണ്ണെടുത്ത് വളരെയേറെ താഴ്ത്തേണ്ടതാണ്. സമീപഭാവിയിൽ ഈ കാണുന്ന ഈ ഒരു സിഗ്നലിൽ overpass വരുന്നതോടുകൂടി ഈ സിഗ്നലും ഈ പ്രദേശവും എല്ലാം തന്നെ ഗൃഹാതുരമായി ഒരു മാറുന്ന ഒരു ഓർമ്മയായിരിക്കും. അതിന് മുന്നോടിയായിട്ടാണ് താൽക്കാലികമായി ഇവിടെ നിർമ്മാണമൊന്നും ആരംഭിക്കുന്നില്ല എങ്കിൽ കൂടി ഈ ഭാഗമെല്ലാം ചിത്രീകരിച്ച് വെക്കുന്നത്. പിന്നീട് ഒരിക്കലും നമുക്ക് ആ ഭാഗം കാണാൻ സാധിക്കില്ലല്ലോ, നിർമ്മാണ പ്രവൃത്തിയെല്ലാം പുതുതായി കഴിഞ്ഞാൽ. ഈ കാണുന്നത് പാച്ചാക്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഒരു ഇറക്കമുള്ള ഭാഗത്ത് മുൻപുണ്ടായിരുന്ന ആ ചരിഞ്ഞ പ്രതലത്തെ മണ്ണുകളെല്ലാം എടുത്തു മാറ്റി അവിടെ
ബ്രിക്കുകൾ വെച്ച്, ആറി ബ്രിക്കുകൾ വെച്ച് അവിടെയെല്ലാം നെറ്റ് വെച്ച് മണ്ണിട്ടുയർത്തി ദൃഢപ്പെടുത്തുന്ന നിർമ്മാണ പ്രവൃത്തിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ 3 വരി വീതം ഇരുവശങ്ങളിലേക്കും അതുകൂടാതെ ഓരോ വരിയായി രണ്ട് വശങ്ങളിലും സർവീസ് റോഡുകളും ഉണ്ടായിരിക്കുന്നതാണ്. സർവീസ് റോഡിൻ്റെ ശരാശരി വീതി നിങ്ങൾക്ക് ഈ കാണാൻ സാധിക്കുന്നതാണ്. ഒപ്പം മുൻപ് ഉണ്ടായിരുന്ന ചരിഞ്ഞ പ്രതലത്ത് അവിടെ ഉണ്ടായിരുന്ന മണ്ണുകളെല്ലാം എടുത്തു മാറ്റി വീണ്ടും ആറ് ബ്രിക്കുകൾ ഉപയോഗിച്ച് അതിനിടയിൽ നെറ്റും വിരിച്ച് ഓരോ ലെയറായി മണ്ണിട്ട് വളരെയധികം ദൃഢപ്പെടുത്തുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് ഈ കാണാൻ സാധിക്കുന്നത്. Malapparamb സിഗ്നൽ കഴിഞ്ഞ് പാച്ചാക്കിൽ ജംഗ്ഷനും പിന്നിട്ട് തൊണ്ടയാട് ഭാഗത്തേക്ക് വരുമ്പോൾ സർവീസ് റോഡിലൂടെ വരുമ്പോൾ കാണുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോഴെല്ലാം തന്നെ, അതായത് ഈ പ്രദേശത്ത് സമീപത്തെല്ലാം തന്നെ ചതുപ്പ് നിറഞ്ഞ ചെറിയൊരു പ്രദേശമുള്ളതിനാൽ തന്നെ ഈ ഭാഗത്ത് highway അല്പം ഉയർത്തിയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് ഈ ഒരു സമീപ പ്രദേശത്ത് തന്നെയായിരിക്കും kozhikode ജില്ലയിലെ മൊബിലിറ്റി ഹബ്ബ് നിർമ്മിക്കുക. അതായത് ദീർഘദൂരങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകളെല്ലാം തന്നെ kozhikode സിറ്റിക്കകത്ത് കയറാതെ തന്നെ ഈ പ്രദേശത്തെ മൊബിലിറ്റി ഹബ്ബിൽ വന്ന് തിരിച്ചു പോകുന്ന പ്രക്രിയ. ആ രീതിയിലുള്ള മൊബിലിറ്റി ഹബ്ബ് എറണാകുളം ജില്ലയിലെ വൈറ്റിലയിലൊക്കെയുള്ള പോലെ ദീർഘദൂരങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകളെല്ലാം തന്നെ ഈ ഒരു മൊബിലിറ്റി ഹബ്ബിൽ വന്ന് തിരിച്ചു പോകുന്നതായിരിക്കും. kozhikode സിറ്റിയിലൂടെ സർവീസ് ചെയ്യുന്ന ബസ്സുകളെല്ലാം തന്നെ ഈ ഒരു മൊബിലിറ്റി ഹബ്ബിൽ ടച്ച് ചെയ്ത് കയറിയ ശേഷമായിരിക്കും സിറ്റിയിലേക്ക് പ്രവേശിക്കുക. ആയതുകൊണ്ട് തന്നെ kozhikode സിറ്റിക്കകത്തുള്ള പ്രധാന രണ്ട് ബസ് സ്റ്റാൻഡുകളിലെയും ആ സമീപ പ്രദേശത്തെയും തിരക്കുകൾ കുറയ്ക്കാൻ വലിയ ഒരളവിൽ കാര്യമാവും ഇവിടെ ഒരു മൊബിലിറ്റി ഹബ്ബ് വരുന്നതോടുകൂടി.
2024 ഫെബ്രുവരി 18-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ചിത്രീകരിച്ച ഒരു video യാണ് നിങ്ങളീ കാണുന്നത്.